Thrissur Anthikad സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ മൂന്ന് പേർ പിടിയിൽ. Instagram ഇലൂടെ നടത്തിയ പ്രണയാഭ്യർത്ഥന നിരസിച്ചതാണ് ആക്രമണത്തിന് കാരണമായത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. സുരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. സുരജ്, മൂന്ന് യുവാക്കളാണ് പിടിയിലായത്. അതിലൊരാൾ പ്രായപൂർത്തിയാകാത്ത ഒരാളും കൂടിയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എന്താണ് ഇതിന് മാത്രം പ്രകോപിപ്പിച്ചത്?
സുഹൈൽ, ഇന്നലെ വൈകിട്ട് ഏഴരയോടെയായിരുന്നു ഈ കരുവാൻകുളത്ത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടിന് നേരെ ഈ സ്ഫോടക വസ്തു എറിഞ്ഞത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മൂന്ന് യുവാക്കളെ ഈ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ ഒരാളെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: Instagram ഇലൂടെ യുവാക്കളിൽ ഒരാൾ ഈ വീട്ടിലുള്ള ഒരു പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നൽകി. പക്ഷേ ഈ പെൺകുട്ടി ഇത് നിരസിക്കുകയും ചെയ്തു. ഇതിൽ ഉള്ള വൈരാഗ്യത്തെ തുടർന്നാണ് കൂട്ടുകാരെ കൂട്ടി ഈ യുവാവ് ഈ വീട് ആക്രമിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. ഞാറ്റുവെട്ടി സ്വദേശിയായിട്ടുള്ള വിഷ്ണു ബ്രഹ്മ, അതുപോലെ തന്നെ ഈ കുറി കുറമ്പ കുറമ്പിലാവ് കോട്ടം സ്വദേശി അൽകേഷ് എന്നിവരാണ് പിടിയിലായത്. ഇതിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളെയും പിടികൂടിയിട്ടുണ്ട്. എന്തായാലും ഈ നാടൻ ബോംബാണ് വീടിന് നേരെ എറിഞ്ഞതെന്നൊരു സംശയം ഇന്നലെ ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ പങ്കുവച്ചിരുന്നു. കാരണം ഈ സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്ന സമയത്ത് അര കിലോമീറ്റർ അധികം ദൂരത്തിൽ ശബ്ദം കേട്ടു എന്നുള്ളതായിരുന്നു നാട്ടുകാർ പറഞ്ഞിരുന്നത്. പിന്നീട് ഈ പോലീസ് എത്തി നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. ഈ സമയം വീട്ടിൽ ആറ് സ്ത്രീകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. നാല് പെൺകുട്ടികളും ഈ നാല് സ്ത്രീകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ഒന്നാം പ്രതിയായ യുവാവ് പല തവണ Instagram ഇലൂടെ പെൺകുട്ടിയോട് ഈ പ്രേമാഭ്യർത്ഥന നടത്തി എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് പെൺകുട്ടി തുടർച്ചയായി നിരസിച്ചു. ഇതോടുകൂടിയാണ് ഈ ബൈക്കിൽ മൂന്ന് സുഹൃത്തുക്കളുമായി എത്തി ഈ സ്ഫോടക വസ്തു വീട്ടിലേക്ക് വലിച്ചെറിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പ്രതികളെയും കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി
സുഹൈൽ.
ശരി സുരജാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രണയ അഭ്യർത്ഥനയാണ്, പ്രണയ ഉത്തരവല്ല. നോ എന്ന് പറഞ്ഞാൽ നോ എന്ന് തന്നെയാണ്.